വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാൻ തക്കവണ്ണം കർത്താവ് വീണ്ടും ഒരു സാവകാശം ഒരുക്കി തന്നു. നമ്മൾ ചിന്തിക്കുന്ന വിഷയം, ആരാണ് ബൈബിൾ അനുസരിക്കുന്ന ജീവിക്കുന്നവരാരാണ്? കാരണം ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ് ബൈബിൾ. അതനുസരിക്കുന്നില്ലെങ്കിൽ അവർ ക്രിസ്ത്യാനികളെന്ന് പറയപ്പെടാൻ യോഗ്യരല്ല. അപ്പം ഈ ബൈബിളിനെ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് നിൽക്കുന്നവരുമുണ്ട്, കുറച്ച് ഭാഗങ്ങളൊക്കെ അംഗീകരിക്കുന്നവരുമുണ്ട്. ഇത് പൂർണ്ണമായിട്ട് അംഗീകരിക്കുമെങ്കിൽ മാത്രമേ അത് യഥാർത്ഥ ക്രിസ്ത്യാനിത്വം ആകത്തുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ക്രിസ്തീയ വിഭാഗം എന്ന് അവകാശപ്പെടുന്ന അവർ ആണ് ഏറ്റവും കൂടുതൽ വേദപുസ്തകത്തെ അല്ലെ ബൈബിളിനെ തള്ളിക്കളഞ്ഞത്. കാരണം അവരുടെ ഇഷ്ടത്തിന് ചെയ്യാൻ വേണ്ടി, അത് വലതും ചെയ്യാൻ വേണ്ടി അവർ ബൈബിളിനെ തള്ളിക്കളഞ്ഞു. ബൈബിള് കൊണ്ടു നടക്കും, പക്ഷേ അത് ഒരിക്കലും അതിൽ നിന്ന് ഒന്നും അംഗീകരിക്കാൻ അവർ തയ്യാറല്ല. ചില മൂടുപടങ്ങൾ മാത്രം അത് ഉപയോഗിക്കും. ഞങ്ങൾ ബൈബിള് അംഗീകരിക്കുന്നവരാണ് അല്ലെങ്കിൽ എന്നുള്ള ഒരു മൂടുപടം മാത്രം ഇട്ടുകൊണ്ട് അവർ പോകും. കാരണം അവർക്ക് ആദ്യമേ തന്നെ അവർ ദൈവം കൊടുത്ത 10 പ്രമാണങ്ങൾ കൊടുത്തെങ്കിലും അവർക്കിപ്പോൾ 9 ഉള്ളൂ. അവർ രണ്ടാമത്തെ പ്രമാണം എടുത്തങ്ങ് മാറ്റിക്കളഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? 10-ാമത്തെ പ്രമാണം 2ആക്കി, 9ഉം 10ഉം ആക്കി 10 തവച്ചു. ഇതാണ് അവർ ചെയ്തത്. അതെന്തിനാ അവരങ്ങനെ ചെയ്തത്? അതിന് കാരണമുണ്ട്. നമ്മൾ ആ ഭാഗം വായിക്കുമ്പോഴേ മനസ്സിലാവുള്ളത് എന്താണ് അവരെങ്ങനെ ചെയ്യാൻ കാരണം. കാരണം അവർക്ക് ഈ സിമ്പലുകളുണ്ടാക്കി അതിൻ്റെ മുമ്പിൽ നമസ്കരിക്കാനും പ്രാർത്ഥിക്കാനും അതിന് നേർച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടാനും അങ്ങനെ പല ഉദ്ദേശങ്ങൾ അവരുടെ മുമ്പിലുണ്ടായിരുന്നു. അവർക്ക് വിഗ്രഹാരാധന നടത്തണം. അതിനുവേണ്ടിയാണ് അവർ രണ്ടാം പ്രമാണം എടുത്തു കളഞ്ഞത്. നമുക്ക് ആ പ്രമാണങ്ങളൊന്ന് നോക്കാം, എന്തൊക്കെയാണ് രണ്ടാം പ്രമാണം, എന്താണ് ഇവർ ഇപ്പോൾ പഠിപ്പിക്കുന്ന രണ്ടാം പ്രമാണം എന്ന് പറഞ്ഞത്. അതിൻ്റെ മൂന്നാമത്തെ പ്രമാണമാണ് പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ എടുക്കരുത്, ദൈവത്തിൻ്റെ നാമം വൃഥാ എടുക്കരുതെന്നാണ് അവർ രണ്ടാം പ്രമാണമായിട്ട് പഠിപ്പിക്കുന്നത്. അതായത് രണ്ടാം പ്രമാണം അതല്ല, രണ്ടാം പ്രമാണം എടുത്തു കളഞ്ഞ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രമാണം, അടിമ വീടായ മിസ്രയീം ദേശത്ത് കൊണ്ടുവന്ന യഹോവയെ ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ അല്ലാതെ അന്യദൈവം നിനക്കുണ്ടാകരുത്. മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഞാനാണ് മിസ്രയീം ദേശത്ത് നിന്നെ കൊണ്ടുവന്നത്. ഇസ്രായേല് തിരഞ്ഞെടുക്കുക, ദൈവം തിരഞ്ഞെടുക്കട്ട ജനത്തോട് പറയുന്നതാണ്, ഞാനാണ് മിസ്രയീം ദേശത്ത് നിന്നെ ഇവിടെ കൊണ്ടുവന്നത്, ഞാനല്ലാതെ ഒരു ദൈവം നിനക്കുണ്ടാകരുത്. കാരണം ദൈവം ഈ വചനം, ഈ നിയമങ്ങൾ കൊടുക്കാനായിട്ട് മോശ വിളിച്ചുകൊണ്ട് വരുമ്പോൾ അവരെന്ത് ചെയ്തു? അവർ ദൈവത്തെ ഉണ്ടാക്കി. അവർ അവരുടെ സ്വർണ്ണമെല്ലാം കൊടുത്ത് കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിൻ്റെ മുമ്പിൽ ആരാധിച്ചു. അതാണ് അവർ ചെയ്തത്. അങ്ങനെ പല രീതിയിലവർ. അതുകൊണ്ട് ദൈവം അവർക്ക് കൽപ്പന കൊടുത്തതാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. എന്നെ കൊണ്ടുവന്ന യഹോവ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. നിനക്കൊരു അന്യദൈവം, ഞാൻ ഏകനാണ്, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. അതാണ് ആവർത്തനം 6:4 പറയുന്നത്. ഇസ്രായേലികൾക്ക് നിന്റെ ദൈവമായ കർത്താവ് ഏക കർത്താവ്, യഹോവ ഏകൻ തന്നെ. ദൈവമായ യഹോവ ഏകൻ തന്നെ, ഏകനായ ദൈവമേ ഉള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ യഹോവ, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. അതിന് രണ്ടാമത്തെ വചനമാണ്, നിങ്ങൾ വിഗ്രഹമുണ്ടാക്കരുത്, ഒന്നിൻ്റെയും വിഗ്രഹം മീതെ സ്വർഗത്തിലെങ്കിലും എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലുള്ളത് എന്തിൻ്റെയെങ്കിലും, സ്വർഗത്തിൽ നോക്കിയാണ്, സ്വർഗത്തിലാണ് ദൈവം ഇരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കാൻ പറ്റുമോ? ദൈവത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിലും ഉണ്ടാക്കാൻ പറ്റത്തില്ല. പിന്നെ മാലാഖമാരുടെ രൂപത്തിൽ ഉണ്ടാക്കി വെക്കുന്നു, മാലാഖമാർ, ആ മാലാഖ ഈ മാലാഖ എന്നൊക്കെ പറയും, അതും തെറ്റാണ്. സ്വർഗത്തിലെങ്കിലും ഭൂമിയിലുള്ള മനുഷ്യന്, മറ്റ് ജന്തുക്കൾ, ഇഴജാതികൾ, അങ്ങനെ പക്ഷികൾ, ഇങ്ങനെ ഓരോന്നിൻ്റെ ഇതിൻ്റെ പ്രതിമ ഉണ്ടാക്കാൻ പാടില്ല. വെള്ളത്തിലുള്ള യാതൊന്നിൻ്റെയും, വെള്ളത്തിലുള്ള മീന്, മത്സ്യങ്ങൾ, അതുപോലെ വെള്ളത്തിലുള്ള ഒരു നിൻ്റെയും പ്രതിമ ഉണ്ടാക്കരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. അതെ, അവയെ കുമ്പിട പോലും ചെയ്യാൻ പാടില്ല. കുമ്പിടരുത്, നമസ്കരിക്കരുത്, സേവിക്കരുത്. നിന്റെ ദൈവമായ യഹോവ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. നിന്റെ ദൈവമായ യഹോവ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കുന്നു കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കും. 3-4 തലമുറ വരെ ഇതിൻ്റെ ആ ശാപം ഉണ്ടാകും ഇങ്ങനെ ചെയ്യുന്നവരുടെ തലമുറയിൽ. എന്നാൽ എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനയെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യും.
അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം രണ്ടാമത്തെ പ്രമാണമാണ് അവരെടുത്ത് കളഞ്ഞത്. എന്നിട്ട് എന്ത് ചെയ്തു? അതിൻ്റെ പത്താമത്തെ പ്രമാണം, അതിൻ്റെ പത്താമത്തെ പ്രമാണം കൂട്ടുകാരൻ്റെ നേരെ കള്ളസാക്ഷ്യം പറയരുത്. അടുത്തതാണ് പത്താമത്തെ പ്രമാണം, കൂട്ടുകാരൻ്റെ ഭവനത്തെ മോഹിക്കരുത്. ഒന്ന്, കൂട്ടുകാരൻ്റെ ഭവനത്തെ മോഹിക്കരുത്. കൂട്ടുകാരൻ്റെ ഭാര്യയെയും അവൻ്റെ ദാസന്മാരെയും ദാസിമാരെയും അവൻ്റെ കാളയെയും കഴുതയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്. ഇതെന്ത് ചെയ്തു? കൂട്ടുകാരൻ്റെ ഭാര്യ എന്നുള്ളതൊന്ന് എടുത്തങ്ങ് മാറ്റി, അത് 9ആക്കി. 10 തയ്ക്കണ്ട അതിന് വേണ്ടി. ഇതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ വഞ്ചന. കാരണം അവർക്ക് മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി ചെയ്ത ഒരു വഞ്ചനാപരമായ കാര്യമാണ്. ദൈവത്തിൽ നിന്നും അകറ്റുന്നതിന് വേണ്ടി, ദൈവമാണെന്നും പറഞ്ഞ് പലതിനും ഉണ്ടാക്കി വെച്ച് അതിന് മുമ്പിൽ വണങ്ങുന്നതിന് വേണ്ടി, നമസ്കരിക്കുന്നതിന് വേണ്ടി, ആരാധിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കി വെച്ച ഒരു കാര്യമാണിത്. അത് തികച്ചും തെറ്റാണെന്നുള്ളത് അവർക്കത് മനസ്സിലാകുന്നില്ല. അത് ചെയ്യുന്നവർക്കത് മനസ്സിലാകുന്നില്ല. അതെന്താണ് അങ്ങനെ ചെയ്യുന്നത് തെറ്റാണോ എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. അതാണ് അവർക്ക് പറ്റിയിരിക്കുന്നത്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളെന്ന് അവകാശപ്പെടാൻ അവർക്ക് അവകാശമില്ല. ബൈബിൾ അനുസരിക്കുന്നില്ല, മൂടുപടം മാത്രം. അങ്ങനെ ഓരോ ഹൃദയം ഇങ്ങോട്ട് ചിന്തിക്കുമ്പോൾ മനസ്സിലാകും. നമുക്കൊരു വാക്യോട് വായിക്കാം. റോമാലേഖനം അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 21 മുതൽ 21, 23. അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ, അവര് ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അതായത് തങ്ങളുടെ നിരൂപണങ്ങൾ, തങ്ങളുടെ ചിന്തകൾ അവർ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. അവർക്ക് അവരുടെ ഹൃദയത്തിന് വിവേകമില്ലാതെ പോയി, ഇരുണ്ടുപോയി. എന്നിട്ട് അവരെന്ത് ചെയ്തു? അവർ ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങളാണ് യഥാർത്ഥ ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് മൂഢന്മാരായി തീർന്നു. അത് അവർ പറയുന്നത് ഞങ്ങളാണ് യഥാർത്ഥ ജ്ഞാനികൾ, അറിവുള്ളവർ, ജ്ഞാനികളെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത് അവർ മൂഢന്മാരായി തീർന്നു. എന്നിട്ട് അവരെന്ത് ചെയ്തു?
അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ, ദൈവം അക്ഷയനാണ്, അവനൊരിക്കലും നാശമില്ല. ആ അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ അവരെന്ത് ചെയ്തു? അവർ ക്ഷയമുള്ള മനുഷ്യൻ, അത് മനുഷ്യനെപ്പോഴും ക്ഷയമുള്ളവനാണ്, നശിച്ചു പോകുന്നവനാണ്. ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി അത് നശിച്ചു പോകുന്നതാണ്, നാൽക്കാലി അതും അക്ഷയമല്ല, അത് നശിച്ചു പോകുന്നതാണ്. മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമാക്കി പറ്റിക്കളഞ്ഞു. അപ്പം അക്ഷയനായ ദൈവത്തിനെ ക്ഷയമുള്ളതിൻ്റെ രൂപത്തിലാക്കി. അവർ പറയുന്നത് തന്നെ ഞങ്ങൾ ബുദ്ധിമാന്മാരാണ്, ബുദ്ധി. യഥാർത്ഥത്തിൽ അവർ മൂഢന്മാരായി തീർന്നാണ് വചനം പറയുന്നത്. അവർ മൂഢത, അവരുടെ മൂഢത കൊണ്ടാണ്, അവരുടെ വിവേകമില്ലാത്ത ഹൃദയം എന്ത് ചെയ്തെന്ന് പറഞ്ഞ് ഇരുണ്ടുപോയി. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി, അവർ ഇരുട്ടിലായി തീർന്നു, അന്ധകാരത്തിലായി തീർന്നു. അതുകൊണ്ടാണ് അവർക്കിതെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. യഥാർത്ഥ ബൈബിൾ അനുസരിക്കുന്നവരെ ബൈബിളിലുള്ള കാര്യങ്ങൾ അനുസരിക്കേണ്ടത്. ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് ബൈബിൾ അനുസരിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അതിനകത്ത് ബൈബിളിലുള്ള കാര്യം പറയേണ്ടത്, അല്ലാതെ അംഗീകരിക്കേണ്ട, അനുസരിക്കേണ്ടത്. അല്ലാതെ ബൈബിളിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നോ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവരൊരിക്കലും ആരല്ല, ബൈബിൾ അനുസരിക്കുന്നവരല്ല ക്രിസ്ത്യാനികൾ. അപ്പം ബൈബിൾ അനുസരിക്കുന്നവരും അത് ബൈബിളിനുള്ള കാര്യങ്ങൾ അംഗീകരിക്കും. ബൈബിളിന് വിരുദ്ധമായിട്ട് ഉള്ള കാര്യങ്ങളൊന്നും അവർ അംഗീകരിക്കത്തില്ല, വിശ്വസിക്കത്തില്ല, അനുസരിക്കത്തില്ല. ബൈബിൾ അനുസരിക്കുന്നവർ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തെ അംഗീകരിക്കുന്നവരാണ്, ദൈവത്തെ അനുസരിക്കുന്നവരാണ്. കേട്ടോ, എന്ന് അനുഗ്രഹമായി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.